30 രൂപ തൊട്ട് 200-300 രൂപയുടെ ചെടികളുണ്ട്. എല്ലാം വില കുറച്ച് ഞങ്ങൾ ആദായ വിലയ്ക്ക് കൊടുക്കുന്നത്. കൂടുതൽ സാധനം എടുക്കുകയാണെങ്കിൽ വില അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൂക്കൾ പിടിക്കുന്ന ഒരു ചെടിയാണ് നിക്കോഡിയ എന്ന് പറയുന്നത്. അതിപ്പം നമ്മുടെ ഈ നഴ്സറിയുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്.
നമുക്കെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, സബ്ജക്റ്റാണ് ഈ ഗാർഡനിങ് എന്ന് പറയുന്നത്. നമ്മുടെ വീടുകൾ എത്ര മനോഹരമാക്കിയാലും നമുക്ക് കൊതി തീരുകയില്ല. കാരണം എത്ര പൂക്കൾ കൊണ്ടുവച്ചാലും എത്ര ചെടികൾ കൊണ്ട് മനോഹരമാക്കിയാലും നമുക്ക് ചെടികൾ വാങ്ങിക്കുവാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. എവിടെ ചെടി കണ്ടാലും നമ്മൾ ഒന്നിലത് നോക്കിപ്പോവും, അല്ലെങ്കിൽ അത് വാങ്ങിക്കുവാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ചെടി കണ്ടാൽ, ആരെങ്കിലും വീട്ടിൽ പോയാൽ തന്നെ നമ്മൾ ചെടികൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ വീടുകൾ അലങ്കരിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ വീടുകൾ മനോഹരമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്, നല്ലൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പുതിയ ഒരു നേഴ്സറി ഗാർഡൻ. അപ്പോൾ അവിടുത്തെ പുതിയ വെറൈറ്റി ചെടികൾ എന്തൊക്കെയാണെന്നുള്ള ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അത് തന്നെയല്ല, വെറും 30 രൂപ തൊട്ട് തുടങ്ങുന്ന മനോഹരമായ ചെടികൾ ഇവിടെ ലഭിക്കുന്നു എന്നാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തുടക്കത്തിൽ തന്നെ വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെയുള്ള കമൻറ്റ് ബോക്സ് കമൻറ്റ് രേഖപ്പെടുത്താനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നത്, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇത് ആൻസി ഗാർഡനിലെ ഷായി ചേട്ടായി. അദ്ദേഹം ഇന്ന് നമ്മളോട് ചെടികളെപ്പറ്റിയും കൂടുതൽ ഏതൊക്കെ തൈകൾ നമുക്കിവിടെ ലഭ്യമാകുന്നു എന്നുള്ളതെല്ലാം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായിട്ട് മൈനാഗപ്പള്ളി അൻസി ഗാർഡൻസ് നടത്തുന്ന സ്ഥാപനമാണിത്. ഏതാണ്ട് 10 വർഷത്തോളമായി ഈ പമ്പാ നദിയുടെ മണൽപ്പരപ്പിൽ നടന്നു വരുന്ന ഈ പരിപാടിയിൽ ഏറ്റവും വില കുറച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള നഴ്സറി ഐറ്റംസ് നൽകുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കൊണ്ട് കൊടുക്കുന്നത്. വർഷങ്ങളായി ആളുകൾ വാങ്ങിച്ച് നല്ല അഭിപ്രായം ഉള്ള ഒരു സ്ഥാപനമാണിത്. നമ്മുടെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറല്ല. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വെറൈറ്റിയുള്ള ഫലവർഗ തൈകളാണ് നമ്മളിവിടെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വിദേശ ഇനം പൂക്കൾ, നമ്മുടെ നാടൻ പൂക്കൾ, പിന്നെ എല്ലാ തരത്തിലുള്ള വെറൈറ്റി പൂക്കളും നമ്മൾ ഈ നഴ്സറിയിലൂടെ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പരിപൂർണമായിട്ടും നമ്മളിത് നൽകുന്നത് വളരെ വില കുറഞ്ഞ ഒരു രീതിയിലാണ് നൽകുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഡോർ പ്ലാന്റുകൾ നമ്മളിപ്പം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റിന്റെ ഒരു വലിയ ശേഖരം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓർക്കിഡ്, ആന്തൂറിയം, ജർബറ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഡാലിയ, പലതരത്തിലുള്ള പൂക്കൾ നമ്മളിവിടെ ഈ നഴ്സറിയിൽ വലിയ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഏറ്റവും വലിപ്പമുള്ള പൂ ഉള്ള ഡാലിയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ജർബറ വലിയ ക്വാളിറ്റിയുള്ള കൂടുതൽ പൂക്കൾ ഷൂട്ട് പൂ കൂടുതൽ വരുന്ന തരത്തിലുള്ള നല്ല ഹൈബ്രിഡ് ജർബറ. അതുപോലെ തന്നെ ജമന്തി തന്നെ ഒരു പോട്ടിൽ ഏതാണ്ട് 5ഓളം തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പിന്നെ ജമന്തിയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ആന്തൂറിയം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സിൽവർ ബുഷ്, സിൽവർ ഡസ്റ്റ്, ഈ രണ്ട് ചെടികളും നമ്മളിപ്പം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റോസുകൾ പലതരത്തിലുള്ളതുണ്ട്. മിനിയേച്ചർ റോസിന്റെ ഒരു കമനീയമായ ശേഖരം തന്നെ നമ്മളതിലുണ്ട്. സമ്മർ സ്നോ, അതുപോലെ പിങ്ക്, അതുപോലെ മുല്ല, പിച്ചി, അങ്ങനെയുള്ള ചെടികളുണ്ട്. ഡെക്കോമയുടെ ഏതാണ്ട് 4ഓളം കളറുകളുണ്ട്. ഡയാന്തസിന്റെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണ് ഇപ്പൊ നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നെ നിക്കോഡിയ എന്ന് പറഞ്ഞാൽ വളരെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൂക്കൾ പിടിക്കുന്ന ഒരു ചെടിയാണ് നിക്കോഡിയ എന്ന് പറയുന്നത്. അതിപ്പം നമ്മുടെ ഈ നഴ്സറിയുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്. ചെമ്പരത്തി വളരെ വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തികളാണ് ഇവിടെ ഉള്ളത്. അതെല്ലാം വളരെ വിലക്കുറവിൽ നൽകുന്നതാണ്. പൂന വെറൈറ്റിയാണ് ഏറ്റവും കൂടുതലായി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. റോസിന്റെ എല്ലാ വെറൈറ്റികളും നമുക്കിപ്പം ഇവിടെ ലഭ്യമാണ്. പിന്നെ റെഡ് ലേഡി പപ്പായ, മുന്തിരി തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് അരീക്കൽ ഫാം. വലിയ ചട്ടിയിലുള്ള അരീക്കൽ ഫാമൊക്കെ വൻ വിലക്കുറവിലാണ് നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ചട്ടികളുമുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഡോർ പ്ലാന്റിൽ വലിയ പ്ലാന്റായ റബ്ബർ ഫൈക്കസ് ഇവിടെ വൻ വിലക്കുറവിൽ ലഭ്യമാണ്. ഫിഡിൽ ഫിഗ്, ഫിലോഡെൻഡ്രം, ഫിലോഡെൻഡ്രം ചോക്ലേറ്റ് ചട്ടികൾ, പലതരത്തിലുള്ള ചട്ടികൾ നമുക്കിവിടെ ലഭ്യമാണ്. വലിയ വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ philodendron, rubber ficus, fiddle fig, ഫിലോഡെൻഡ്രത്തിന്റെ തന്നെ വെറൈറ്റിയായ ചോക്ലേറ്റ്, ഇതൊക്കെ നമുക്കിവിടെ വൻ വിലക്കുറവിൽ ലഭ്യമാണ്. പിന്നെ കലഞ്ചോ എന്ന് പറയുന്ന ചെടി ഇവിടെ വൻ വിലക്കുറവിൽ, ഏതാണ്ട് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. കലഞ്ചോ വളരെ മനോഹരമായ പൂക്കളുള്ള ചെടിയാണ് കലഞ്ചോ. അതുപോലെ തന്നെ ആന്തൂര്യത്തിന്റെ ഏറ്റവും പുതിയ വെറൈറ്റികളാണ് നമുക്കിവിടെ ലഭ്യമായിരിക്കുന്നത്. ആന്തൂര്യത്തിന്റെ ഏതാണ്ട് 7 കളർ വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇസഡ് പ്ലാന്റ് അഥവാ സാമിയാന കുൽക്കസ് എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ ബ്ലാക്ക് കളറും ഗ്രീൻ കളറും ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഡെഫൻ ബേക്കിയയുടെ പല വെറൈറ്റികളുമുണ്ട്. ലോറ പട്ടലം, മെലസ്റ്റോമ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ നാൾ ഈട് നിൽക്കുന്നതും കൂടുതൽ പൂ പിടിക്കുന്നതുമായ ഒരു ചെടിയാണ്. ആ ചെടിയുടെ വൈറ്റ്, വയലറ്റ്, ലൈറ്റ് പിങ്ക് എന്നീ ചെടികളുണ്ട്. പിന്നീട് നമുക്കിവിടെ ഉള്ളത് ഷെഫ്ലോറ എന്ന ചെടി. ഇത് ഇൻഡോർ ഔട്ട്ഡോറും വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് ഓസിയം പ്ലാന്റ് എന്നും പേരുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചെടി ഗോൾഡൻ സൈപ്രസ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള അരളിയുടെ ഒരു 4 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. റെഡ്, യെല്ലോ, വൈറ്റ്, പിങ്ക്, ഇത്രയും കളറ് നമുക്ക് ഇവിടെ ലഭ്യമാണ്. ബുഷ് ഓറഞ്ച്, മിറാക്കിൾ ഫ്രൂട്ട്, അതുപോലെ തന്നെ ഡോർഫ് വെറൈറ്റി പിന്നെ ചെടികളൊക്കെ എല്ലാം ഇവിടെ നമുക്ക് ലഭ്യമാണ്. പേരയുടെ കിലോ പേരയുണ്ട്. അലഹബാദ് സഫേദ എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി ഉണ്ട്. പിന്നെ തായ്ലൻഡ് റെഡ് പേര, അമ്പഴം, ശീമപ്ലാവ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ ലഭ്യമാണ്. മാവിൻ്റെ പല വെറൈറ്റികളും ഇപ്പോൾ ലഭ്യമാണ്. കോട്ടൂർ കോണം, ഹിമാപസന്ത്, അങ്ങനെയുള്ള മാവുകളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. പൂത്തതുണ്ട്, പൂക്കാത്ത മാവുകൾ ഇപ്പോൾ പൂത്തതും പൂക്കാത്തതുമായ മാവുകളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ സപ്പോട്ട, കുറ്റി കുരുമുളക്, ആയുർ ജാക്ക്, വിയറ്റ്നാം സൂപ്പർ എയർലി എന്നീ പ്ലാവുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്ന ഇസ്രയേലത്തി, അതിൻ്റെ ഫ്രൂട്ട്സ് കഴിച്ചാൽ പല രോഗങ്ങൾക്കും രോഗശാന്തി ലഭിക്കുന്നതാണ്. വളരെ പിന്നെ ഔഷധ മൂല്യമുള്ള ഒരു ഫലമാണ് ഇസ്രയേലത്തി, അതിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ബേറാപ്പിൾ, ഇലന്തപ്പഴം എന്ന് പറയുന്ന ഫ്രൂട്ട്സ് അത് ലഭ്യമാണ്. റംബുട്ടാൻ്റെ പല വെറൈറ്റികളുണ്ട്. അവക്കാടോ, ബഡ് ചെയ്ത അവക്കാടോ ഉണ്ട്. അങ്ങനെ പല വെറൈറ്റി ഫ്രൂട്ട്സുകൾ വിദേശത്തുള്ളതും ഇന്ത്യയിലുള്ളതുമായ പല വെറൈറ്റി ഫ്രൂട്ട്സുകളും നമ്മുടെ ഈ നഴ്സറിയിൽ വളരെ മിതമായ വിലയിൽ ലഭ്യമാണ്. പല തരത്തിലുള്ള തെങ്ങും തൈകൾ ഇപ്പോൾ ലഭ്യമാണ്. ഗംഗാ ബോണ്ടം, വിയറ്റ്നാം സൂപ്പർ എയർലി എന്നീ പിന്നെ കുള്ളൻ തൈകളും അതുപോലെ നാടൻ തൈകൾ, ചെന്തെങ്ങ് എന്നിവയൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഏതാണ്ട് 10,000 സ്ക്വയർ ഫീറ്റോളം വിശാലമായ സ്ഥലത്താണ് നമ്മുടെ ഈ നഴ്സറി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങളും പൂച്ചെടികളും വളരെ ആദായ വിലയിൽ നമ്മളിവിടെ വർഷങ്ങളായി ഇവിടെ വന്ന് കൊണ്ടുവന്ന് നമ്മൾ ബിസിനസ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വളരെ സന്തോഷത്തോടുകൂടി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വളരെ നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് നമുക്കിപ്പോൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ചെടികളൊക്കെ വാങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഈ പമ്പാ നദി തീരത്തുള്ള ഈ പ്രദേശത്തുള്ളത്.
മാവുകൾ, പ്ലാവുകൾ എല്ലാം ആദായ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 30 രൂപ തൊട്ട് 200-300 രൂപയുടെ ചെടികളുണ്ട്. എല്ലാം വില കുറച്ച് ഞങ്ങൾ ആദായ വിലയ്ക്ക് കൊടുക്കുന്നത്. കൂടുതൽ സാധനം എടുക്കുകയാണെങ്കിൽ വില അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ചെറുകോൽപ്പുഴ പമ്പയാറിൻ്റെ മണൽത്തീരത്ത് ആരംഭിച്ചിരിക്കുന്ന ചെറുകോൽപ്പുഴ ഹിന്ദു മഹാപരിഷത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള സ്റ്റാളിൽ ആരംഭിച്ചിരിക്കുന്ന ഗാർഡൻ നഴ്സറിയാണ്. അപ്പോൾ നഴ്സറിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. നമുക്ക് ഇവിടെ വരുന്നവർക്ക് ഈ കാഴ്ചകൾ കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികളും പൂക്കളും ഒക്കെ വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ ചെറുകോൽപ്പുഴയിലെ കൂടുതൽ കാഴ്ചകൾ, വിശേഷങ്ങൾ, അവിടുത്തെ കൺവെൻഷൻ കാഴ്ചകളൊക്കെ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് നമ്മൾ കാത്തിരിക്കുക. വീണ്ടും കാണാം. Bye bye, see you.